സമസ്തയ്ക്ക് പിന്നാലെ മുനമ്പത്തേത് വഖഫ് ഭൂമിയാണെന്ന് കാന്തപുരം എ പി വിഭാഗവും സമുദായത്തിന് അവരുടെ വഗഫ് സ്വത്തുകൾ തിരിച്ചു കിട്ടണമെന്നും കാന്തപുരം വിഭാഗത്തിന്റെ മുഖപത്രമായ സിറാജിൽ പറയുന്നു വഖഫ് എന്ന പൊതു സ്വത്ത് വിറ്റ് കാശാക്കിയവരിൽ നിന്ന് തിരികെ പിടിച്ചാൽ മാത്രമേ വഖഫ് വിവാദം തീരുകയുള്ളൂവെന്ന് എ പി സുന്നി വിഭാഗം എഴുത്തുകാരനും ഗ്രന്ഥകാരനും പ്രഭാഷകനുമായ ഒ എം തരുവണ സിറാജിലെ ലേഖനത്തിൽ എഴുതിയിരിക്കുന്നു മുനമ്പത്തും ചാവക്കാട്ടും മാത്രമല്ലെന്നും സംസ്ഥാനത്തുടനീളം വകുപ്പ് സ്വത്തുകൾ കള്ളക്കച്ചവടം നടത്തിയിട്ടുണ്ട് അവ മുഴുവൻ തെരഞ്ഞുപിടിച്ച് വീണ്ടെടുക്കണമെന്നും ലേഖനത്തിൽ ആഹ്വാനം ചെയ്തു സമഗ്ര അന്വേഷണവും നടപടികളും വേണമെന്നും സിറാജ് മുഖപത്രത്തിൽ പറയുന്നു വഗഫ് സ്വത്താണെന്ന് അറിയാതെ സ്വത്ത് വിറ്റ് കാശിറക്കിയവരാണ് വിവാദത്തിലെ ശരിയായ പ്രതികൾ നിരപരാധികളെ മാന്യമായി പുനരധിവസിപ്പിക്കണമെന്ന് ലേഖനത്തിൽ പറയുന്നു നേരത്തെ മുനമ്പം വിഷയത്തിൽ ഇതേ നിലപാട് തന്നെയാണ് സംസ്ഥയും എടുത്തിരിക്കുന്നത് മുനമ്പത്തേത് വകഫ് ഭൂമി തന്നെയെന്ന് സംസ്ഥാ മുഖപത്രമായ സുപ്രഭാതവും പറയുന്നുണ്ട് വകഫഭൂമി അഡ്ജസ്റ്റ്മെന്റുകൾക്ക് ഉള്ളതല്ലെന്ന് ലേഖനത്തിൽ പറയുന്നു എസ് വൈ എസ് സെക്രട്ടറി മുസ്തഫ മുണ്ടുപാറയുടേതായിരുന്നു ലേഖനം വഖഫഭൂമിയെ ചൊല്ലിയുള്ള ഇപ്പോഴത്തെ തർക്കം പലർക്കും സ്വന്തം താല്പര്യം സംരക്ഷിക്കാൻ കൂടിയാണ് രാഷ്ട്രീയ പാർട്ടികൾ വിഷയത്തെ നിസാരവൽക്കരിക്കുന്നുണ്ട് മുനമ്പത്തെ ഭൂമിയുടെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് കാരണം ഫാറൂഖ് കോളേജ് അധികൃതരും വഖഫ് ബോർഡും മാറി മാറി വന്ന സർക്കാരുമാണ് വിഷയത്തിൽ ഫാറൂഖ് കോളേജിന്റെ ദുരൂഹ മൗനം അത്ഭുതപ്പെടുത്തുന്നതാണ് ചില രാഷ്ട്രീയ നേതാക്കൾ എന്തടിസ്ഥാനത്തിലാണ് ബഖഫ് ഭൂമി അല്ലെന്ന് പ്രഖ്യാപിക്കുന്നത് മുസ്ലിം സംഘടനകളുടെ യോഗത്തിലുണ്ടായ തീരുമാനം ആശങ്കയുണ്ടാക്കുന്നതാണ് മുനമ്പത്തെ കുടിക്കിടപ്പുകാർ നിരപരാധികളാണ് അവർക്ക് നീതി ലഭിക്കണം എന്നാൽ റിസോർട്ട് ഉടമകളും വമ്പൻ മാഫിയകളുമൊക്കെയാണ് ഭൂമി പിടിച്ചെടുക്കാൻ രംഗത്തുള്ളത് താല്പര്യങ്ങളുടെയും അഡ്ജസ്റ്റ്മെൻറ്റുകളുടെയും പുറത്ത് പരിഹാരം കാണേണ്ടതല്ല വകുപ്പ് സ്വത്ത് വിഷയത്തിൽ മതപരമായ പരിഹാരം കണ്ടെത്തേണ്ടതുണ്ട് പണ്ഡിതന്മാർ വിഷയത്തിൽ ഇടപെടണം സർക്കാരിന് തെറ്റ് പറ്റിയെങ്കിൽ തിരുത്തുകയും വേണം എന്നാൽ അത് വകഫൂമി ഏറ്റെടുത്തു കൊണ്ടാകരുതെന്ന് ലേഖനത്തിൽ പറയുന്നു മുനമ്പത്തേത് വകഫ് തന്നെയാണെന്നും ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലാണ് അത് വഖഫായതെന്നും സമസ്ത മുഷാവറ അംഗം ഉമർ ഫൈസി മുക്കം നേരത്തെ പറഞ്ഞിരുന്നു നാനൂറ്റി നാല് ഏക്കർ ഭൂമിയാണ് മുനമ്പത്ത് വഖഫ് സ്വത്തായിട്ടുള്ളത് വഗഫ് സ്വത്ത് വിൽക്കാൻ പാടില്ല അതറിയാതെ സ്ഥലം വാങ്ങിയവർ വിറ്റവരിൽ നിന്ന് വില തിരികെ വാങ്ങിക്കൊടുക്കുകയാണ് സർക്കാർ ചെയ്യേണ്ടത് അവിടെ ആളുകളെ ഇറക്കിവിടുന്നത് വിടുന്നത് അറുപതോളം റിസോർട്ടുകാരാണ് നിരപരാധികളായ കുടിയേറ്റക്കാരെ രക്ഷിക്കണം അങ്ങനെയാണ് പ്രശ്നം പരിഹരിക്കേണ്ടത് കോഴിക്കോട് ഫാറൂഖ് കോളേജ് സ്ഥിതി ചെയ്യുന്ന സ്ഥലവും വകഫാണ് തൻ്റെ വാക്കുകൾ ചില ചാനലുകൾ നിരന്തരം വളച്ചൊടിക്കുകയാണെന്നും താൻ പറയുന്നതും സംസ്ഥയുടെ നിലപാടാണെന്നും ഒന്നു തന്നെയാണെന്നും ഫ ഉമർ ഫൈസി പറയുന്നുണ്ട് ഇതോടെ മുനമ്പ വിഷയത്തിൽ സമവായത്തിന് ശ്രമിക്കുന്ന മുസ്ലിം ലീഗ് ഫലത്തിൽ ഒറ്റപ്പെട്ട നിലയിലാണ് പുറമെ ആളുകളെ ഒഴിപ്പിക്കുന്നതിന് എതിരാണ് എന്ന് പറയുന്നുണ്ടെങ്കിലും ഇത് വകഭൂമി തന്നെയാണെന്നും അത് തിരിച്ചു പിടിക്കണമെന്നുമാണ് മുജാഹിദുകളും ജമാഅത്ത് ഇസ്ലാമി അടക്കമുള്ളവരും പറയുന്നത് എന്നാൽ രാജാവിൽ നിന്ന് സത്താർ സേട്ടുവിന് ഇത് പാട്ടുകരാറിലൂടെ കിട്ടിയതാണെന്നും അതിനുശേഷം ഫാറൂഖ് കോളേജുമായുള്ള കേസിന് ശേഷം നാട്ടുകാർ ഇത് വില കൊടുത്ത് വാങ്ങുകയായിരുന്നു ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇവർ തന്ത്രപൂർവ്വം വിസ്മരിക്കുകയാണ് മൂനമ്പത്തെ അറുന്നൂറിലേറെ വരുന്ന കുടുംബങ്ങളാണ് വഖഫ് അധിനിവേശത്തിൽ ദുരിതം അനുഭവിക്കുന്നത് ഇന്ന് വഖഫ് അധിനിവേശത്തിനെതിരെ രാഷ്ട്രീയ മത സാമുദായ സംഘടനകൾ എസ് എൻ ഡി പി യോഗത്തിന്റെ നേതൃത്വത്തിൽ ചെറായി ബീച്ച് മുതൽ മുനമ്പം ബീച്ച് വരെ മനുഷ്യചങ്ങല തീർക്കും ഇന്ന് വൈകുന്നേരം മൂന്ന് മുപ്പതിനാണ് ആയിരങ്ങൾ അണിനിരക്കുന്ന മനുഷ്യചങ്ങല നടക്കുക